Malappuram perinthalmanna യിൽ ജ്വല്ലറി ഉടമയുടെ സ്കൂട്ടർ ഇടിച്ചിട്ട് സ്വർണം കവർന്ന കേസിൽ 8 പ്രതികൾ കൂടി കസ്റ്റഡിയിലായി. കവർന്ന 3.5 കിലോ സ്വർണത്തിൻ പകുതിയോളം സ്വർണം കണ്ടെടുത്തതായി സൂചന. perinthalmanna പട്ടാമ്പി റോഡിൽ ജൂബിലി ജംഗ്ഷന് സമീപം വ്യാഴാഴ്ച രാത്രിയാണ് സംഭവം നടന്നത്. അഷ്കർ അലി ചേരുന്നുണ്ട് വിശദാംശങ്ങളുമായി. അഷ്കർ, എന്താണ് വ്യാഴാഴ്ച രാത്രി സംഭവിച്ചത്? ഈ സ്വർണം പൂർണ്ണമായും കണ്ടെടുക്കാൻ പോലീസിന് കഴിഞ്ഞിട്ടില്ലേ?
ആര്യ, ഈ കേസിൽ തന്നെ ഏറ്റവും നിർണായകമായ ഒരു നീക്കമാണ് ഇപ്പോൾ അന്വേഷണ സംഘം നടത്തിയിരിക്കുന്നത്. കേസിലെ 8 പ്രതികളെയാണ് ഇപ്പോൾ അന്വേഷണ സംഘം ഒരുമിച്ച് പിടികൂടിയിരിക്കുന്നത്. നേരത്തെ തന്നെ ഈ വ്യാഴാഴ്ച ഈ സംഭവം നടന്നതിന്റെ തൊട്ട് പിന്നാലെ തന്നെ തൃശ്ശൂരിൽ വെച്ച്, അതിന്റെ തൊട്ടടുത്ത ദിവസങ്ങളിൽ തന്നെ തൃശ്ശൂരിൽ വെച്ച് 4 പ്രതികളെ പോലീസ് പിടികൂടിയിരുന്നു. ഈ 4 പ്രതികളെ പിടികൂടിയതിനു ശേഷം രണ്ടുപേരെ പോലീസ് കസ്റ്റഡിയിൽ വാങ്ങുകയും ചെയ്തു. ഈ രണ്ടുപേരെ ചോദ്യം ചെയ്തതിൽ നിന്നാണ് ഇപ്പോൾ പോലീസിന് നിർണായക വിവരം ലഭിച്ചിരുന്നത്. കണ്ണൂർ സ്വദേശികളായ കൂത്തുപറമ്പ് പത്താംകുന്ന് പാട്യം ശ്രീ നിജിൽ രാജ്, അതുപോലെ തന്നെ കൂത്തുപറമ്പ് സ്വദേശിയായ പ്രബിൻലാൽ, ഈ രണ്ടുപേരെയാണ് പോലീസ് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തു വന്നിരുന്നത്. ഇവരിൽ നിന്നും കൂടുതൽ പ്രതികളെ കുറിച്ചുള്ള വിവരം ലഭിക്കുകയായിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ നീക്കത്തിനൊടുവിലാണ് 8 പ്രതികളെ ഒരേ സമയം തന്നെ അന്വേഷണ സംഘം പിടികൂടിയിരിക്കുന്നത്. അതിൽ ഇവരിൽ നിന്നായി പകുതിയോളം സ്വർണം, അതായത് 3.5 കിലോ സ്വർണമാണ് അന്ന് ഈ പ്രതികൾ കവർന്നിരുന്നത്. അതിൽ പകുതിയോളം സ്വർണം ഇപ്പോൾ പോലീസ് കണ്ടെടുത്തതായാണ് സൂചന. ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ നാളെ 11 മണിയോടെ perinthalmanna യിൽ ജില്ലാ പോലീസ് മേധാവി വാർത്താ സമ്മേളനം വിളിച്ചിട്ടുണ്ട്. ഇതിൽ വ്യക്തമാക്കുമെന്നാണ് ഇപ്പോൾ പോലീസ് വൃത്തങ്ങൾ അറിയിക്കുന്നത്. malappuram ജില്ലാ പോലീസ് മേധാവി R Vishwanath, അതുപോലെ തന്നെ perinthalmanna DYSP TK Shaiju തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ പ്രത്യേക അന്വേഷണ സംഘം തന്നെ രൂപീകരിച്ചായിരുന്നു ഈ കേസിന്റെ മുന്നോട്ട് പോക്കുണ്ടായത്. ആ കേസിലാണ് ഇപ്പോൾ ഏറ്റവും നിർണായകമായ ഒരു നീക്കം നടത്താൻ പോലീസിന് സാധിച്ചിരിക്കുന്നത്. എന്തായാലും 8 പ്രതികളെ കൂടി പിടിതോടെ 12 പ്രതികളാണ് ഇപ്പോൾ പോലീസിന്റെ പിടിയിലായിരിക്കുന്നത്. അതിൽ രണ്ടുപേർ ജയിൽ റിമാൻഡിൽ കഴിയുന്നു, രണ്ടുപേർ പോലീസിന്റെ കസ്റ്റഡിയിലാണ്. 8 പേരെ കൂടി പുതുതായി പോലീസ് കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തിരിക്കുന്നു. നാളെ perinthalmanna യിൽ വെച്ച് നടക്കുന്ന വാർത്താ സമ്മേളനത്തിൽ അതിന്റെ വിശദാംശം കൂടി വ്യക്തമാക്കുകയും ചെയ്യും.
ഓക്കെ അഷ്കർ.
ആര്യ.